തത്രികിട തിത്രികിട ജം ത്രികിട ജണു തകത്തിത്തില്ലാന തകതീം തരികിട തിത്തില്ലാന തകതീം തരികിട ജണു തതിമിത ജണു തതിമിത തരികിട തോം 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 മപസനിധ പമസനീത.
എന്നെ നിങ്ങൾക്ക് മനസ്സിലായോ എന്നെനിക്കറിയത്തില്ല.
ആലിലക്കണ്ണ നിന്റെ മുരളിക കേൾക്കുമ്പോൾ എൻ മനസ്സിൽ പാട്ടുണരും, ആയിരം കനവുണരും ഉയിരിൻ വേദിയിൽ സ്വരകന്യക.
എങ്കിലും ഞാൻ കരുതുന്നത് എല്ലാവർക്കും എന്നെ മനസ്സിലായി എന്നാണ്. ഞാനാണ് കായംകുളം ബാബു. വെറും കായംകുളം ബാബു അല്ല, Idea star singer Kayamkulam Babu എന്ന് വെച്ചാൽ ഐഡിയ സ്റ്റാർ സിംഗറിലൂടെ നിങ്ങൾ വളർത്തി വലുതാക്കിയ കായംകുളം ബാബു. ഇത് എൻ്റെ കയ്യിരിക്കുന്നത് എനിക്ക് ഐഡിയ സ്റ്റാർ സിംഗറിൽ നിന്നും ലഭിച്ച ട്രോഫിയാണ്. സ്റ്റാർ സിംഗറിൽ എത്തുന്നതിന് മുൻപ് കായംകുളത്തും തുടർന്നുള്ള മറ്റ് പരിസര പ്രദേശങ്ങളിലുമൊക്കെ പാടിയിരുന്ന ഒരു സാധാരണ ഭാഷയിൽ പറയുമ്പോൾ തെരുവ് ഗായകൻ എന്ന് പറയും. കുറച്ചുകൂടി എക്സ്പ്ലനേറ്റ് ചെയ്ത് പറയുകയാണെങ്കിൽ സ്ട്രീറ്റ് സിംഗറിൽ നിന്നും സ്റ്റാർ സിംഗറായ വ്യക്തിയാണ് ഞാൻ, കായംകുളം ബാബു. തെരുവിൽ ഞാൻ പാടിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ, അത് സ്ട്രീറ്റ് സിംഗറായിരിക്കുമ്പോൾ തന്നെ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു ഉപകരണമാണ് ഇത്. ഇതിന് ഞാൻ പേരിട്ടിരിക്കുന്നത് മിനി റിതം പാഡ് എന്നാണ്. ഇതൊരു നമ്മുടെ ക്യാപ്സൂൾ വരുന്ന ഒരു ടിന്നാണ്, ഡെപ്പി എന്ന് പറയും. ഇത് ഒരു പേരമരത്തിൻ്റെ കമ്പാണ്. അപ്പോൾ ഞാൻ കായംകുളം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലും മാവേലിക്കര, അതുപോലെ ഹരിപ്പാട് തുടങ്ങിയിട്ടുള്ള പല പ്രദേശത്തും ഓച്ചിറ പരബ്രഹ്മ തിരുസന്നിധിയിൽ പോലും ഞാൻ ഈ ഉപകരണം കൊണ്ട് പാട്ടുകൾ, ഭക്തിഗാനങ്ങളും ഒക്കെ ആലപിച്ചിട്ടുണ്ട്. ഇതിൻ്റെ പേര് മിനി റിതം പാഡ് എന്നാണ്. ഇത് ഐഡിയ സ്റ്റാർ സിംഗറിൽ ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഒരു നഗ്നസത്യം. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാൻ ഒരു 1985 മുതൽ മാവേലിക്കര private bus stand, Kayamkulam stand, ഹരിപ്പാട്, അങ്ങനെ പിന്നെ മറ്റ് സ്റ്റാൻഡുകളിലൊക്കെ പാടിയിട്ടുണ്ട്. കോഴഞ്ചേരി ആകട്ടെ, മല്ലപ്പള്ളി, തിരുവല്ല, ചേർത്തല, പത്തനംതിട്ട, അവിടെ ചങ്ങനാശ്ശേരിയൊക്കെ പാടിയിട്ടുണ്ട്. എങ്കിൽ പോലും കരുനാഗപ്പള്ളി. അപ്പോൾ ഞാൻ ഈ സാധാരണ അക്കാലത്തൊക്കെ ഇറങ്ങുന്ന ധ്വനി അല്ലെങ്കിൽ ഹിസ്സാനസ് അബ്ദുള്ള അങ്ങനെയൊക്കെ ആ സമയത്ത് പടം ഇറങ്ങുന്നതിന് മുൻപ് പാട്ട് റിലീസാകും. അങ്ങനെ ഞാനത് 6 മാസം ഒരു വർഷത്തിനൊക്കെ മുൻപ് പാട്ട് റിലീസാകുന്നുണ്ട്, അത് പാടുമായിരുന്നു. പക്ഷേ കലാഭവൻ മണിച്ചേട്ടൻ അഭിനയിച്ച വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും എന്ന ചിത്രം റിലീസ് ചെയ്തപ്പോൾ ആ ചിത്രത്തിലെ ഓരോ ഗാനങ്ങളും എൻ്റെ ജീവിതത്തിൽ ഒരുപാട് സ്വാധീനിച്ചു. ഇത് സ്വാധീനിച്ച കാലഘട്ടം എന്ന് പറയുന്നത് 1999-ലാണ് ഈ സിനിമ ഇറങ്ങുന്നത്. അപ്പം ഞാൻ എവിടെ ഈ ബസ്സിൽ പാടാനായിട്ട് കയറി കഴിഞ്ഞാൽ അവിടെ പ്രേക്ഷകർ എന്നെ കാണുമ്പോൾ ഫസ്റ്റിലെ തന്നെ ആലിലക്കണ്ണ നിൻ്റെ മുരളിക കേൾക്കുമ്പോൾ ആ പാട്ട് പാടി കേൾപ്പിക്കുക. പിന്നെ അതല്ല എന്നുണ്ടെങ്കിൽ എന്നോട് ആ പാട്ട് ആവശ്യപ്പെടാറുണ്ട്.
ആലിലക്കണ്ണ നിന്റെ മുരളിക കേൾക്കുമ്പോൾ എൻ മനസ്സിൽ പാട്ടുണരും, ആയിരം കനവുണരും. ഉയിരിൻ വേദിയിൽ സ്വരകന്യകമാർ നടമാടും. ആലിലക്കണ്ണ നിന്റെ മുരളിക കേൾക്കുമ്പോൾ എൻ മനസ്സിൽ പാട്ടുണരും, ആയിരം കനവുണരും.